അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. വറഫഅനാ ലക ദിക്റക്, നബിയെ അങ്ങയുടെ കീർത്തിയെ നാം ഉയർത്തിയിരിക്കുന്നു എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ലോകത്തിൽ ഏറ്റവും അധികം സ്മരിക്കപ്പെടുന്ന ഒരു നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണ്. ഫഇന്നക ലഅലാ ഖുൽഖിൻ അളീം, നബിയെ തീർച്ചയായും താങ്കൾ മഹത്തായ സ്വഭാവത്തിനുടമയാണ്, നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുന്ന് അവിടുത്തെയുടെ ജീവിതത്തെ നാം പഠിക്കുകയും നബിതങ്ങളെപ്പറ്റി നാം കൂടുതൽ പഠിക്കുവാൻ നാം ശ്രമിക്കുക. ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദ ഷബാബി അഹ്ലിൽ ജന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ സ്വർഗത്തിലെ യുവാക്കന്മാരുടെ നേതാക്കന്മാരാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ആ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവർ രണ്ടുപേരെയും ചുംബിക്കുന്നത് കണ്ടപ്പോൾ ഒരു സഹാബി വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഞാൻ എൻ്റെ മക്കളെ ഇതുവരെ ഞാൻ ചുംബിച്ചിട്ടില്ല എന്ന്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത്, സ്നേഹം കാണിക്കാത്തവർക്കോട് ആരും തന്നെ സ്നേഹം തിരിച്ചു കിട്ടുകയില്ല എന്നുമാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് നാം നബിതങ്ങളുടെ ജീവിതത്തെ നാം പിന്തുടരുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.